എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു വീട്ടിലെ അല്ലെങ്കിൽ ഓഫീസിലെ കലണ്ടറും ക്ലോക്കും വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന കൃത്യസ്ഥാനത്താണെങ്കിൽ അവിടേക്ക് സമ്പത്ത് വന്ന് നിറയുന്നതാണ്. അതോടൊപ്പം കഷ്ടകാലവും ദുഃഖവും ദുരിതവുമെല്ലാം ക്രമേണ ഒഴിഞ്ഞു പോകുന്നതാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ക്രമേണ ഒഴിഞ്ഞു പോകുന്നതാണെന്ന് എടുത്തു പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഉടനെ പോയി വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്താൽ പിറ്റേ ദിവസം ഇതിൻ്റെ റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് എന്നോട് അലോഹ്യം തോന്നരുത്. അതുകൊണ്ടാണ് വ്യക്തമായി പറയുന്നത്, ക്രമേണ മാത്രമേ ഇതിൻ്റെ പരിപൂർണ ഫലം ലഭിക്കുകയുള്ളൂ എന്ന്. ഇതിൽ ഈ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നത് പോലെ തന്നെ കലണ്ടറും ഘടികാരവും ഇന്ന് തന്നെ ഇപ്രകാരം നിങ്ങൾക്ക് ചെയ്യാനായാൽ വരുന്ന 41 ദിവസങ്ങൾക്കുള്ളിൽ ഉറപ്പായും വ്യത്യാസങ്ങൾ വരുന്നതാണ്. ഒരു പക്ഷേ 21 ദിവസം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം ലഭിച്ചു എന്നും വരാം. അത് ഓരോരുത്തരുടെയും ഭാഗ്യം പോലെ ഇരിക്കും. എന്തായാലും ശരി, അല്പം വൈകിയാലും ഫലം നിശ്ചയമാണ്, അത് തർക്കമില്ലാത്ത കാര്യമാണ്. ശരി, അപ്പോൾ ഇനി ഈ പറഞ്ഞ കലണ്ടറും ഘടികാരവും എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിൽ തൂക്കേണ്ടത് എന്ന് പറയാം. ആദ്യം പറയുന്നത് കലണ്ടറാണ്. പ്രത്യേകം മനസ്സിലാക്കുക, എല്ലാ കലണ്ടറിനും ഇത് ബാധകമല്ല. വിധിപ്രകാരം തയ്യാർ ചെയ്തിരിക്കുന്ന കലണ്ടറുകൾക്ക് മാത്രമേ ഇത് ബാധകമാവുകയുള്ളൂ. വിധിപ്രകാരം എന്ന് പറഞ്ഞാൽ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള അറിവുകൾ കോർത്തിണക്കിക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കലണ്ടറാണ് ശാസ്ത്രീയമായ കലണ്ടർ, അതായത് സത്യമുള്ള കലണ്ടർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കലണ്ടറിൽ വിശേഷ ദിവസങ്ങൾ, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, മുഹൂർത്തങ്ങൾ, നക്ഷത്രഫലങ്ങൾ, അതുപോലെ തന്നെ രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകാലം, ഉദയാസ്തമയങ്ങൾ, ഞാറ്റുവേലയും സംക്രമവും, അങ്ങനെ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള ശാസ്ത്രീയമായ വസ്തുതകളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള കലണ്ടറുകൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് ഈ കലണ്ടറുകൾ ശക്തിയുള്ള കലണ്ടറുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ള കലണ്ടറുകളാണെന്ന് പൊതുവെ പറയപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇവയെ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന സ്ഥാനത്ത് തന്നെ വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിൽ തൂക്കണം എന്ന് പറയാൻ കാരണം. ഇപ്പോൾ ഞാനീ പറഞ്ഞത് ഏതു തരം കലണ്ടറുകളാണ് ഉത്തമമായിട്ടുള്ള കലണ്ടറുകൾ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാവുക സ്വാഭാവികമാണ്. അതിനുദാഹരണമായിട്ട് പറഞ്ഞാൽ മാതൃഭൂമി കലണ്ടർ, മലയാള മനോരമ, കേരള കൗമുദി, ഇതെല്ലാം വിധിപ്രകാരം ശാസ്ത്രീയമായി തയ്യാർ ചെയ്തിരിക്കുന്നതാണ്. എന്നാൽ നേരെ മറിച്ച് നിങ്ങൾ ഈ ഏതെങ്കിലും പരസ്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് സിനിമാ അഭിനേതാക്കളുടെയോ അല്ലെങ്കിൽ കായിക താരങ്ങളുടെയോ ചിത്രങ്ങളുള്ള കലണ്ടറുകൾ വീട്ടിൽ തൂക്കുന്നതിന് ഇങ്ങനൊരു സ്ഥാനവും ഒന്നും നോക്കേണ്ടതില്ല. അതെന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞത് പരസ്യം പ്രചരിപ്പിക്കാനുള്ള കലണ്ടറുകളാണ്.
ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് കലണ്ടറുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ആദ്യം പറഞ്ഞ ശാസ്ത്രീയമായ രീതിയിൽ തയ്യാർ ചെയ്തിട്ടുള്ള കലണ്ടറുകൾ നിങ്ങൾ വീട്ടിൽ തൂക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. എന്നാൽ പരസ്യങ്ങളടങ്ങിയ കലണ്ടറുകൾ നിങ്ങൾ വീട്ടിൽ തൂക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. ഇത് കലണ്ടറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ വില കൊടുത്ത് മേടിക്കുന്ന ഒട്ടുമിക്ക നിത്യോപയോഗ വസ്തുക്കളെല്ലാം ഈ പറ്റിക്കൽ ലിസ്റ്റിലുണ്ട് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ഇത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒറിജിനൽ ബസുമതി റൈസിന് പരസ്യത്തിൻ്റെ ആവശ്യമില്ല. ആവശ്യക്കാർ അത് അന്വേഷിച്ച് ചെന്ന് ചോദിച്ചു മേടിക്കും, അത്ര തന്നെ. ശരി, അപ്പോൾ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന ഏത് തരം കലണ്ടറാണ് നമ്മൾ വീട്ടിൽ തൂക്കേണ്ടത് എന്നതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്തത് ഈ കലണ്ടർ വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിൽ ഏത് ദിക്കിലാണ് തൂക്കേണ്ടതെന്ന് പറയാം. ഈ പറഞ്ഞ പ്രകാരം ശാസ്ത്രീയമായിട്ടുള്ള കലണ്ടറുകൾ തൂക്കേണ്ടത് വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്താണ്. അതായത് ഒരു വീടിൻ്റെ ഹാളിലാണ് തൂക്കേണ്ടത്. പറയാൻ കാരണം ഏറ്റവും വലിയ റൂം വരുന്നത് ബ്രഹ്മസ്ഥാനത്താണ്. ഏത് ദിക്കിലേക്ക് തിരിച്ചു തൂക്കണമെന്ന് ചോദിച്ചാൽ പകൽ സമയത്തും വൈദ്യുത ബൾബുകൾ ഓൺ ചെയ്യാതെ യഥേഷ്ടം പകൽ വെളിച്ചം കൊണ്ട് തന്നെ നമ്മൾ തൂക്കിയിടുന്ന കലണ്ടറുകൾ നമുക്ക് ശരിയായ രീതിയിൽ കാണപ്പെടുന്ന ഏത് ദിക്കിലാണോ നിങ്ങൾ തൂക്കുന്നത് ആ ദിക്കിൽ തന്നെയാണ് കലണ്ടറുകൾ തൂക്കേണ്ടത്. അതുമാത്രമല്ല, കലണ്ടറിൽ ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകം മാർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കുറിപ്പുകൾ എഴുതണമെങ്കിൽ അത് എഴുതുവാൻ പാകത്തിന് കയ്യെത്തുന്ന ഒരു സ്ഥലത്തായിരിക്കണം കലണ്ടർ തൂക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദിക്ക് കിട്ടിയേ മതിയാകൂ എന്നാണെങ്കിൽ കിഴക്കോട്ട് തിരിച്ച്, അതായത് കിഴക്ക് ദർശനമായിട്ട് തൂക്കാവുന്നതാണ്. ഇങ്ങനെ പറയാൻ കാരണം എന്തിനും ഏതിനും കിഴക്കാണ് ഉത്തമമായ ദിശയെന്ന് വാസ്തുശാസ്ത്രം കണക്കാക്കിയിട്ടുള്ളതാണ്. ഓഫീസിലാണെങ്കിലും ഇപ്രകാരം തന്നെ തൂക്കാവുന്നതാണ്. അതായത് ഓഫീസിലെ പ്രധാന ചെയർ എവിടെയാണോ ഇട്ടിരിക്കുന്നത് ആ ചെയറിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം കലണ്ടർ വരേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് കലണ്ടർ കാണാൻ സാധിക്കണം, അത്രയേ ഉള്ളൂ. ആദ്യം പറഞ്ഞതുപോലെ പരസ്യങ്ങളടങ്ങിയ കലണ്ടറാണെങ്കിൽ അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും തൂക്കാവുന്നതാണ്. കാരണം അതിൽ എണ്ണൽ സംഖ്യ മാത്രമേ ഉള്ളൂ, മറ്റു ഉപയോഗപ്രദമായ അറിവുകൾ യാതൊന്നും തന്നെയില്ല. അപ്പോൾ ഇത്രയുമാണ് കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയ അറിവുകൾ പങ്കുവയ്ക്കാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന ക്രമീകരണങ്ങൾ അനുസരിച്ച് വീട്ടിലെ ഘടികാരം, അതായത് ക്ലോക്ക് എവിടെ വരണം എന്നൊന്ന് നോക്കാം. ഒരു വീട്ടിൽ ഒന്നിലധികം ക്ലോക്കുകൾ വയ്ക്കാവുന്നതാണ്. എന്നാൽ പ്രധാന ഘടികാരം ഹാളിലാണ് വരേണ്ടത്. അത് 1, 2, 3 തുടങ്ങിയ എണ്ണൽ സംഖ്യകൾ എഴുതിയ ഘടികാരമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഘടികാരത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചം വരത്തക്ക രീതിയിലായിരിക്കണം ഘടികാരം നിങ്ങൾ ഭിത്തിയിൽ ആണിയടിച്ചുറപ്പിക്കേണ്ടത്.
നിങ്ങളുടെ വീട്ടിലെ പ്രധാന ഘടികാരം മറ്റു റൂമുകളിലെ ഘടികാരത്തേക്കാൾ കുറച്ചുകൂടി വലുതായിരിക്കണം. അതുപോലെ തന്നെ ഹാളിൽ നിങ്ങൾ ആണിയടിച്ച് തൂക്കിയിരിക്കുന്ന ഘടികാരം റൂമിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും നന്നായി കാണത്തക്ക രീതിയിലായിരിക്കണം ക്രമീകരിക്കേണ്ടത്. എന്നുവെച്ചാൽ യാതൊരുവിധ മറയും അതിനു മുൻപിൽ പാടില്ല എന്ന് ചുരുക്കം. അതുപോലെ തന്നെ ഈ ക്ലോക്ക് പ്രത്യേകം ഒരു ദിശയിലേക്ക് തിരിച്ച് തന്നെ വെക്കണമെന്ന് പറയാൻ സാധ്യമല്ല. അതെന്തുകൊണ്ടെന്നാൽ പല ഭവനങ്ങളും പല ഷേപ്പിലും ഡിസൈനിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കാരണത്താൽ ഞാനിവിടെ ക്ലോക്ക് കിഴക്കോട്ട് തിരിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുകൊണ്ട് ചില വീടുകൾക്ക് ഇത് ഉപകാരമായേക്കാം. എന്നാൽ മറ്റു ചില വീടുകളിൽ ഓപ്പോസിറ്റായി നിൽക്കുന്ന ഭിത്തിക്ക് നേരെയായി പോകാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ക്ലോക്ക് നിങ്ങൾ വെക്കേണ്ടത് യഥേഷ്ടം വെളിച്ചം ലഭിക്കുന്നിടത്തായിരിക്കണം. അതുപോലെ തന്നെ അതിൽ 1, 2, 3 തുടങ്ങിയ എണ്ണൽ സംഖ്യ കൊണ്ട് വ്യക്തമായി എഴുതിയിരിക്കുന്ന ക്ലോക്ക് ആയിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എത്ര ക്ലോക്ക് വേണമെങ്കിലും ഒരു വീട്ടിൽ പല റൂമുകളിലായിട്ട് നിങ്ങൾക്ക് ആണിയടിച്ച് തൂക്കാവുന്നതാണ്. എന്നാൽ പ്രധാന ക്ലോക്ക് ഏറ്റവും വലുതായിരിക്കണം. അത് ഹാളിൽ തന്നെ ആയിരിക്കുകയും വേണം. അതായത് ബ്രഹ്മസ്ഥാനത്തായിരിക്കണം വരേണ്ടത്. അത്രയും ശ്രദ്ധിച്ചാൽ മതി. ഓഫീസിലാണെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ പ്രധാന ചെയറിൽ ഇരുന്നു കൊണ്ട് അനായാസം സമയം കാണത്തക്ക രീതിയിൽ വേണം ക്ലോക്ക് ക്രമീകരിക്കേണ്ടത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ക്ലോക്കിൽ 1, 2, 3 എണ്ണൽ സംഖ്യകളായിരിക്കണം. അതുപോലെ തന്നെ ക്ലോക്കുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വെള്ള ഡയലിൽ കറുപ്പ് ലെറ്റേഴ്സ് ഉപയോഗിച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്ന ക്ലോക്കുകളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് വളരെ ഉത്തമമായിരിക്കും. ഇവിടെ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കുക, ആളുകളുടെ അഭിരുചി പലതും പലതാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നതും. പ്രധാന ക്ലോക്ക് ഈ പറഞ്ഞ വിധം വെള്ള ഡയലിൽ കറുപ്പ് ലെറ്റേഴ്സ് വരുന്നത് തിരഞ്ഞെടുക്കാനായാൽ പിന്നീടുള്ള മാസങ്ങളിൽ, അതായത് വരും മാസങ്ങളിൽ ആ ക്ലോക്ക് നിങ്ങൾ മനസ്സുകൊണ്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കും. അത്രയ്ക്കധികം അതിന് വശ്യതയുണ്ടെന്ന് ചുരുക്കം. ഇത് പല ആളുകളിൽ നിന്നും കേട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരറിവാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ നിങ്ങളുടെ ബെഡ്റൂമിൽ അല്ലെങ്കിൽ കുട്ടികളുടെ റൂമിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈനിൽ തീർത്ത ക്ലോക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇത് പറയാൻ കാരണം അത് നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന റൂമാണ്. ഇത്രയുമാണ് ഘടികാരം തിരഞ്ഞെടുക്കുമ്പോഴും അത് വീട്ടിൽ സ്ഥാപിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. ഇപ്പോഴിവിടെ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന പ്രകാരം കലണ്ടറും ഘടികാരവും എങ്ങനെ ഒരു വീട്ടിൽ ക്രമീകരിക്കണമെന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ക്ലിയറായി കിട്ടാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. ഒരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കാം. എല്ലാ ദിവസവും പുലർച്ചെ നിർമാല്യത്തിന് ശേഷം 5:30 ആരംഭിക്കുന്ന പൂജയിലേക്ക് ഉൾപ്പെടുത്തേണ്ട ആളുകളുടെ പേരും നക്ഷത്രവും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വ്യക്തമായി തെറ്റുകൂടാതെ തരേണ്ടതാണ്. അപ്പോൾ ഞാനത് ക്രമമായി എഴുതിയെടുത്ത ശേഷം അതാത് കാറ്റഗറിയിലേക്ക് തിരിച്ച്, അതായത് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട കാര്യവും ഓൾറെഡി അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടാകുമല്ലോ, അതെല്ലാം നോക്കിയ ശേഷം അതാത് കാറ്റഗറിയിലേക്ക് തിരിച്ച് അത് പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.